Sarath Chandra Prasad എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കെല്ലാം ഓർമ്മ വരുന്നത് ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ മുറിവുകളൊക്കെ ഉണങ്ങിയെങ്കിൽ തന്നെയും അതിലെ വേദനകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
ഓർമ്മകളാണ് എല്ലാം നൽകുന്നത്. സന്തോഷവും വേദനയെല്ലാം നമുക്ക് തരുന്ന ഓർമ്മകളാണ്. അതിനേക്കാൾ ഭീകരമാണ് ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളും. എന്റെ പഴയകാല രാഷ്ട്രീയ ജീവിതത്തിനെ ഇങ്ങനെ വെച്ച് വിലപേശാൻ വേണ്ടിയുള്ളതല്ല. ലീഡർ തന്നെയാണ് എനിക്ക് എല്ലാം എല്ലാം. ആര് ലീഡറെ തള്ളിപ്പറഞ്ഞാലും നീ ലീഡറെ തള്ളിപ്പറയരുതെന്ന് പറഞ്ഞു. ഞാൻ അന്ന് DCC president ആയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും ഞാനിങ്ങനെ ആവശ്യപ്പെടേണ്ടി വരുന്നൊരു സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. പാർലമെന്ററി രംഗത്ത് നിൽക്കുന്ന ഒരാൾ ലീഡർ എന്ന് പറയുന്ന നേതാവിനെ അടുത്തു നിന്നും അകന്നു നിന്നും പഠിക്കണം. പിന്നെ ലീഡർ കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന സമയത്ത് BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. Leader, you are not a king maker, you are the real king, you saved India.
നമസ്കാരം. കോൺഗ്രസിലെ പോരാട്ട വീര്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ശ്രീ sarath chandra prasad. സാറേ നമസ്കാരം. sarath chandra prasad എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കെല്ലാം ഓർമ്മ വരുന്നത് ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുള്ള, അല്ലെങ്കിൽ ശരീരത്ത് ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ മുറിവുകളൊക്കെ ഉണങ്ങിയെങ്കിൽ തന്നെയും അതിലെ വേദനകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
ഓർമ്മകളാണ് എല്ലാം നൽകുന്നത്. സന്തോഷവും വേദനയെല്ലാം നമുക്ക് തരുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകളിൽ ശരീരത്തിലുണ്ടായ പഴയ വേദനയൊക്കെ നമ്മൾ മറക്കുമെങ്കിലും പ്രായം ശരീരത്തിന് നൽകുന്ന ചില പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് അതിനേക്കാൾ ഭീകരമാണ് ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളും. നമ്മളെ നേരെ ഒന്ന് ശ്രദ്ധിക്കാതെ, നമ്മളെ ഒന്ന് നോക്കാതെ, ഞാൻ ആലങ്കാരികമായാണ് പറയുന്നത്, നമ്മളെ ചിലപ്പോൾ പരിഗണിക്കേണ്ട സ്ഥലത്ത് പരിഗണിക്കാതെ, അത് എന്തുകൊണ്ടാണ് എന്ന് ചോദ്യം ചോദിച്ചാൽ എന്നെ മറുപടി പറയാറില്ല. എന്തുകൊണ്ടാണ് ആ പരിഗണന വരാത്തത്? ഞാനൊരു എന്റെ പഴയകാല രാഷ്ട്രീയ ജീവിതത്തിനെ ഇങ്ങനെ വെച്ച് വിലപേശാൻ വേണ്ടിയുള്ളതല്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ നമ്മൾ പലതും പരിഗണിക്കും. പല കാര്യങ്ങളിലും പലതും വരുമ്പോൾ പലതും പരിഗണിക്കും. പരിഗണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് അവരുടെ പ്രവർത്തന പരിചയം, പാരമ്പര്യം, സാക്രിഫൈസ് എന്ന് ഇംഗ്ലീഷ് മനോഹരമായി പറയുന്ന ത്യാഗം എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു ഇതായിപ്പോവും. ഇംഗ്ലീഷിൽ സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിലൊരു സമർപ്പണമാണ്, പാർട്ടിക്ക് വേണ്ടിയുള്ള സമർപ്പണം. അതിനൊന്നും കാലം മാറിയപ്പോൾ വിലമതിക്കപ്പെടുന്നില്ല എന്നൊരു വേദന, മുറിവിനേക്കാൾ വലിയ വേദന, ആ വേദനയാണ് മനസ്സിലുള്ളത്.
എനിക്കത് KSU നേതാവായിട്ടിരിക്കുന്ന സമയത്തൊക്കെ മരണം മുഖാമുഖം കണ്ടിട്ടുള്ള ചില നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
2 തവണ ഞാൻ KSU ആയിരിക്കുമ്പോൾ തന്നെ 2 തവണ ഞാൻ മരണവുമായി മല്ലിട്ടതാണ്. ഒന്ന്, രമേശ് ചെന്നിത്തല KSU president ആയിരിക്കുമ്പോൾ ഞാൻ KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ജാഥ സ്വീകരിക്കാൻ ഞാനും ശ്രീ ജി കാർത്തികേയൻ മുൻ KSU പ്രസിഡന്റാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പാരിപ്പള്ളിയിലേക്ക് പോകാൻ രാത്രി തമ്മിൽ കണ്ട് പോകാം എന്ന് തീരുമാനിച്ച് ശ്രീ k karunakaran KM Chandy സാറും പ്രൊഫസർ ചാണ്ടി സാറും കൂടി അന്നത്തെ PCC KPCC ഐയുടെ ഒരു ഫണ്ട് കളക്ഷൻ പരിപാടിയായിട്ട് എന്റെ നാട്ടിൽ വന്നു. ആ സ്റ്റേജിൽ ഇരുന്നിട്ട് ഞാൻ നേരെ വരുമ്പോഴാണ് ആയുർവേദ കോളേജിന്റെ അവിടെ വെച്ച് youth congress ഓഫീസിൽ ഇറങ്ങി വരുമ്പോൾ എന്നെ വാരിക്കുന്തം കൊണ്ട് കുത്തി. സ്കൂട്ടറിൽ ഞാനും എന്റെ സഹപ്രവർത്തകരും പോകുമ്പോൾ ഒരു 100-100 ആളുകൾ പുറകെ CITUക്കാരും SFIക്കാരും സ്കൂട്ടർ പിടിച്ചു നിർത്തി വാരിക്കുന്തം കുത്തി എന്റെ മുതുകത്തിറക്കിയത്. ഹാർട്ടിന്റെ ഭിത്തിയുടെ അടുത്ത് വരെ പോയി. ഒരു മാസം ഞാൻ ആശുപത്രിയിൽ കിടന്നു. എന്റെ ഓർഗൻസ് എല്ലാം വെളിയിൽ ചാടിപ്പോയി. എന്റെ ഒരു ആത്മധൈര്യം കൊണ്ട് ഞാൻ എന്നെ എല്ലാവരും കൂടെ ഒരു ഓട്ടോറിക്ഷ കയറ്റി അവിടുന്ന് ആ വഴിയിൽ വെച്ചൊരു ടാക്സി കയറ്റി. അപ്പോൾ എല്ലാം ചോരയാണ് ഓട്ടോറിക്ഷയ്ക്കകത്ത്. അന്ന് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ വെൽ എക്വിപ്ഡ് അല്ല. അവിടെ ചെന്ന് ഞാൻ ഷർട്ട് ഊരി കാണുമ്പോൾ ഡോക്ടർ തന്നെ പേടിച്ചു പോയി. പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ എന്റെ ഓർഗൻസ് എല്ലാം പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ എനിക്കെന്തോ പന്തികേടാണ്. ഞാൻ കാറിൽ പെട്ടെന്ന് കയറി. അന്ന് ഈ കാറിലൊക്കെ കിളി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, ഒരു സബ് ഒരാളിരിക്കും.
ഉവ്വ ഉവ്വ.
ഞാൻ ആ പയ്യനോട് എന്റെ മുതുകത്ത് അകത്തോട്ടാക്കി അമർത്തി പിടിക്കാൻ പറഞ്ഞു. കാരണം എനിക്ക് പേടിച്ചു പോയി. നേരെ മെഡിക്കൽ കോളേജ് ചെന്ന് സ്ട്രെച്ചറിൽ കയറി കിടന്നു എന്റെ ബോധം പോയി. പിന്നീട് 10-14 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം വന്നു. അപ്പോൾ ഒരു 8 മണിക്കൂറത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ബോധം വന്ന്. ഡോക്ടർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് ഓടിയെത്തിയതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു, ഒരു 10 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ മരിച്ചു പോയിനെന്ന് പറഞ്ഞു. ബ്ലഡൊക്കെ ഉള്ളിലൊക്കെ ക്ലോട്ട് ചെയ്തങ്ങനെ.
ഉവ്വ
രണ്ടാമത്തത് ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ, കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി കഴിഞ്ഞിട്ട് അന്ന് എറണാകുളം വരെ ഉണ്ട് കേരള യൂണിവേഴ്സിറ്റി, അവിഭക്ത കേരള യൂണിവേഴ്സിറ്റി.
ഉവ്വ.
ചെമ്പഴന്തി എസ് കോളേജിലെ നയനാർ വന്ന ദിവസം CPM ജില്ലാ സെക്രട്ടറി കാട്ടായിക്കോണം ശ്രീധരടക്കം കോളേജിനകത്ത് കസേരയിട്ട് വന്നിരുന്ന് 15,000 CITUക്കാരും പാർട്ടിക്കാരും SFI സിന്ദാബാദ്, CITU സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ആൾക്കാരകത്ത് വന്നേ. നയനാർക്ക് മരിക്കുമ്പോഴൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എന്റെ മോളെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, മടി പിടിച്ചിരുത്തുമായിരുന്നു. നയനാർ അന്ന് പുള്ളി പാർട്ടി നേതാവാണ്, ഓനിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, ഓൻ്റെ ശബ്ദം ഇവിടെ പൊങ്ങൂല എന്ന് പറഞ്ഞു. അദ്ദേഹം നിഷ്കളങ്കമായി പാർട്ടിക്കാർക്ക് വികാരം കൊള്ളിക്കാൻ പറ്റും, സരസമായി, അദ്ദേഹത്തിൻ്റെ സരസമായിട്ട്.
സരസമായിട്ട് പറഞ്ഞതാണ്.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഞങ്ങൾ ഗ്രൗണ്ടിൽ മാറിയിരിക്കുകയായിരുന്നു. വന്നൊരു മലയുടെ മുകളിലാണ് ഗ്രൗണ്ട്, വെട്ടി കഷ്ണങ്ങളെടുത്ത് താഴോട്ട് എറിഞ്ഞു. മരിച്ചെന്ന് വിചാരിച്ചെറിഞ്ഞതാ. എന്റെ അടിവസ്ത്രം മാത്രം അതിന്റെ എലാസ്റ്റിക് ഒരു എല്ലിൽ കൊരുത്തിരുന്നുകൊണ്ട് ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ വീണിട്ട് എണിക്കാൻ പറ്റുന്നില്ല. കാര്യം മുതുകത്തെ താഴത്തെ ഇടുപ്പിന്റെ ഭാഗത്തെ മുറിവിനകത്തൊരു വലിയ ഇഷ്ടിക കഷ്ണം കയറിപ്പോയി വന്ന് വീണപ്പോൾ മുറിവിനകത്തോട്ട്.
ഉം, ഉം, ഉം.
അത് ഊരിക്കളഞ്ഞിട്ടാണ് അപ്പോഴത്തേക്ക് പാർട്ടിക്കാരനോട് ഓടി വന്ന് എന്നെ തോളത്തെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. കോളേജ് ജംഗ്ഷൻ നിന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ മരിച്ചു പോകുന്നു. ഞാൻ പറയാം ജംഗ്ഷനിൽ എന്നെ കിടത്താൻ പറഞ്ഞു, എന്റെ ചോര ഇവിടെ വിട്ട് എന്തായാലും ഞാൻ മരിക്കുമെന്ന് പറഞ്ഞു. മരണത്തെ മുഖാമുഖം കണ്ടതാണ് ഈ രണ്ട് അന്തരീക്ഷം. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് കൊണ്ട് ഞാൻ മരിച്ചെന്ന് പറഞ്ഞ് ഹർത്താലൊക്കെ തുടങ്ങിയതാണ്.
ഉം.
മരണത്തെ മുഖാമുഖം കണ്ടതാണ്. അപ്പോഴും കിടന്നു ഒരു മാസത്തിൽ കൂടുതൽ.
ഒരു കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തെ congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് sarath chandra prasad എന്ന രീതിയിലാണ് കേരളത്തിൽ അറിയപ്പെട്ടിരുന്നത്. ലീഡറുടെ പ്രിയപ്പെട്ട ശിഷ്യനുമായിരുന്നു sarath chandra prasad.
ലീഡർ തന്നെയാണ് എനിക്ക് എല്ലാം എല്ലാം. ഇന്ദിരാഗാന്ധിയും ലീഡറും. അത് എന്റെ കുടുംബത്തിലെ എന്റെ അച്ഛനും അമ്മയും എന്നെ പറഞ്ഞു തന്നൊരു വികാരമാണ്.
ആര് ലീഡറെ തള്ളിപ്പറഞ്ഞാലും നീ ലീഡറെ തള്ളിപ്പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരുത്തൽവാദം ഉണ്ടായപ്പോൾ ഞാൻ മാത്രമാണ് അതിൽ പോകാത്ത KSU മുൻ പ്രസിഡന്റുമാർ. ഞാൻ രമേശിനോടും GKയോടും അന്ന് പറഞ്ഞു, എൻ്റെ വീട്ടുകാർ ലീഡറെ തള്ളിപ്പറയരുതെന്ന് പറഞ്ഞു, എനിക്ക് അതിനപ്പുറം ഒരു വികാരമില്ല എന്ന് പറഞ്ഞു. അത് മരണം വരെയും ലീഡർക്കും എന്നെ അങ്ങനെ തന്നെയായിരുന്നു മരണം വരെയും. മുരളിയായിട്ടൊരു ചെറിയ പിണക്കം ഇപ്പം ഞാനും മുരളി വലിയ ലോഹ്യമാണ്, വലിയ ആത്മബന്ധമാണ്. പിണക്കം ഉണ്ടായ സമയത്തും ലീഡർ DIC ഇരിക്കുമ്പോൾ ഞാൻ ലീഡറെ ആർ ശങ്കറിൻ്റെ പ്രതിമ കാണിക്കാൻ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ, ഉവ്വ, ഉവ്വ.
ലീഡറാണ് ആർ ശങ്കറിൻ്റെ പ്രതിമ വയ്ക്കുന്ന കാര്യത്തിൽ എനിക്ക് പ്രചോദനം നൽകിയത്. നീ ആർ ശങ്കറിൻ്റെ പ്രതിമ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ലീഡറാണ് സ്ഥലവും തന്നത് അന്ന്.
ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു ബന്ധമാണ്, അത്രയൊരു ബന്ധം എനിക്ക് ലീഡറുമായിട്ട് ഒരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് 91 സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അന്ന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ congress യൂത്ത് സംവിധാനമെല്ലാം നമ്മുടെ ഒരു മൂവ്മെൻറ്റിൻ്റെ കയ്യിലാണ്. GK എല്ലാം അന്ന് ചെന്നിത്തല ജില്ലക്കാരനല്ലെങ്കിൽ നമ്മുടെ ഒരു മൂവ്മെൻറ്റാണ്. ലീഡർ എന്നോട് അന്ന് പറഞ്ഞു, 91 സംഘടനാ തെരഞ്ഞെടുപ്പ് സമയമാണ്, നീ DCC president ആവണമെന്ന് ചോദിച്ചു. അന്ന് എനിക്ക് 31.5 വയസ്സുള്ള ആളാണ് ഞാൻ.
ആ, ഉവ്വ.
DC president ആവണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് youth congress പ്രസിഡന്റ് ആകണമെന്ന് ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞിട്ട് DC president. Leader പറഞ്ഞു, നിനക്കത് അറിയില്ല, ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ DC president നീയായിരിക്കും, നിനക്ക് അതിൻ്റെ ഗൗരവം ഇപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞു. ലീഡർ അന്ന് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിലൊരു വേദനയോടെ.
ഉം, ഉം.
ഞാൻ അന്ന് DC president ആയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും ഞാനിങ്ങനെ ആവശ്യപ്പെടേണ്ടി വരുന്നൊരു സ്ഥിതി ഉണ്ടാവുമായിരുന്നില്ല. അതെന്ത് ലീഡർ ദീർഘവീക്ഷണത്തോടുകൂടി മനസ്സിൽ കണ്ട് എന്നോട് പറഞ്ഞതാണ്. അതിൻ്റെ ഒരു പ്രയാസം ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നു. ലീഡർ അന്ന് പറഞ്ഞത് ഞാൻ മുഖവിലേക്ക് എടുക്കാത്തതിൻ്റെ പ്രയാസം എനിക്കിപ്പോഴും.
ഈ ലീഡറുടെ കൂട്ടത്തിൽ ലീഡർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അങ്ങും നിയമസഭയിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു അനുഭവം വിവരിക്കാൻ സാധിക്കുമോ?
അതൊക്കെ അസാമാന്യമായ ഒരു പൊതുപ്രവർത്തകൻ, പ്രത്യേകിച്ച് പാർലമെൻ്ററി രംഗത്ത് നിൽക്കുന്ന ഒരാൾ ലീഡർ എന്ന് പറയുന്ന നേതാവിനെ അടുത്തു നിന്നും അകന്നു നിന്നും പഠിക്കണം. എങ്ങനെയാണ് അഡ്മിനിസ്ട്രേഷൻ? നിയമസഭയിലൊക്കെ ഒരു വെട്ടിലാക്കുന്ന കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചോദ്യമോ ഒരു പ്രസംഗമോ വന്നാൽ ലീഡർക്ക് ഒരു മടിയില്ല. അപ്പോഴിരിക്കും മുമ്പിരിക്കുന്ന വരുന്ന ഏതെങ്കിലും ഒരു പേപ്പർ എടുത്തിങ്ങനെ നോക്കിയിട്ട് പറയും ഇന്നത്. അപ്പം ലീഡർ മനസ്സിലാണ് മറുപടി, ഈ കടലാസി ഒന്നുമില്ല.
ഉവ്വ. ഉവ്വ.
ഈ കടലാസ് എടുത്ത് നോക്കിയിട്ട് ലീഡർ മറുപടി പറയും. പ്രതിപക്ഷത്തിരിക്കുന്നൊരു മിണ്ടുമില്ല.
ഉം.
ലീഡർ പറയുന്ന ആധികാരികമായി പറയുന്നതാണ്. പക്ഷേ ലീഡർ വന്ന് ശരിയുമായിരിക്കും. ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട് ഈ ജയകുമാറിനെ പോലെയുള്ള IASകാർ, മിടുക്കരായ IASകാരെ ലീഡർ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉവ്വ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പ്രോജക്റ്റ് ഞാൻ ഒരിക്കലും ജയകുമാർ ലീഡർ കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റ് വന്ന്, ഇത് കോടികളുടെ പ്രോജക്റ്റാണ്, ഇത് നടപ്പിലാക്കിയാൽ ഒരു 50 പേർക്കോ 100 പേർക്കോ ഗുണം കിട്ടും. പക്ഷേ ഇതിനകത്തൊരു ചെറിയ വ്യതിയാനം വരുത്തിയാൽ ഒരു 10,000 പേർക്ക് ഗുണം കിട്ടും.
ഉം. ഉവ്വ.
പക്ഷേ അത് കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ഇതിൽ നടക്കില്ല. ഒരു ഡൈവേഷൻ സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്താൽ താൻ്റെ കാര്യം ചെയ്യും, അതെന്താണ് ചെയ്യേണ്ടത് താൻ എഴുതി കൊണ്ടുപോകാം.
ആവശ്യം. ഉം.
കൂടുതൽ ആൾക്ക് കിട്ടുന്നില്ലേ നല്ലത്.
ഇതിന്റെ വിമർശനമൊക്കെ അവിടെ ഇരിക്കും, താൻ പോയി ചെയ്തിട്ട് വരാൻ പറയും, താൻ അതിന്റെ ലീഗൽ സൈഡ് നോക്കി ചെയ്തിട്ട് വരാൻ പറയും. 50 പേർക്ക് കിട്ടേണ്ട ഒരു കാര്യം 10,000 പേർക്ക് കൊടുക്കാൻ വേണ്ടി അതിനകത്ത് ആവശ്യം ലീഡർക്കറിയാം.
10,000 പേർക്ക് കിട്ടും.
പിന്നെ ലീഡറിന് മുമ്പിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഫയലൊന്നും കൊണ്ട് പറ്റിക്കാൻ പറ്റില്ല. സാധാരണ തിരക്കിയിരിക്കുമ്പോൾ കൊണ്ടുവരുമ്പം ഈ പ്രൈവറ്റ് സെക്രട്ടറിമാർ പൊക്കിയിട്ട് ലാസ്റ്റ് പേജ് ഒപ്പിടുന്നിടത്ത് കാണിച്ചു കൊടുക്കും. പക്ഷേ ഓരോ ഫയലത്തിൻ്റെ ലീഡർ അതിൻ്റെ ഫയലിൻ്റെ ഒറിജിനേറ്റ് ചെയ്ത് എങ്ങനെയെന്ന് നോക്കും. ഒരു 3-4 താൾ കഴിയുമ്പോൾ ഒന്നുകൂടെ നോക്കും, ഇടയ്ക്കൊന്ന് മധ്യത്ത് നോക്കും, പിന്നെ അതിൻ്റെ അവസാന ഭാഗത്തിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ നോക്കി Random checking, final ഒപ്പിടുന്ന അവിടെയും കൂടെ കൺക്ലൂഷൻ നോക്കും.
Random checking.
നോക്കിയിട്ട് ലീഡർക്ക് അപ്പോൾ ഉണ്ട്, അപ്പം തന്നെ പ്രൈവറ്റ് സെക്രട്ടറി അതിൻ്റെ സ്റ്റിക്കർ എടുത്ത് ഒട്ടിച്ചിട്ട് പറയും, ഇത് ഇന്ന ഇതിന് ഇന്ന ഇങ്ങനെ കുഴപ്പമുണ്ട്, അതുകൂടെ ക്ലിയർ ചെയ്ത് നോട്ടാക്കി വിടാൻ പറയും.
ഓ, അത്രയും.
അത്ര ലീഡറെ പറ്റിക്കാൻ പറ്റില്ല. ലീഡർക്ക് ഒരു ഫയൽ ഒറിജിനേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുമ്പോൾ അറിയാം ഇത് എവിടെ അവസാനിക്കുമെന്ന്. അപ്പോൾ ഇത് എന്തിനിങ്ങനെ എഴുതിയെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ലീഡർക്കറിയാം, ഇതിൻ്റെ മധ്യഭാഗത്ത് നോക്കിയാൽ അറിയാം ഇത് മാനിപ്പുലേഷൻ എന്തിനു വേണ്ടിയാണെന്നുള്ളത്, കൺക്ലൂഷൻ അറിയാം. ഇതൊരിക്കൽ ലീഡർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലീഡർ പറയും, നിങ്ങളൊന്നും ഇങ്ങനെ ഫയൽ വെക്കാൻ പറ്റില്ല, നിങ്ങളൊക്കെ ഫയലെല്ലാം വായിച്ച് തന്നെ പഠിക്കണം. എനിക്കൊരു അനുഭവ പരിചയം ഉള്ളതുകൊണ്ട് അത് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. അതുകൊണ്ട് പലരും എന്നെ പറ്റിക്കാനൊന്നും ഫയൽ കൊണ്ടുവരില്ല. പല മന്ത്രിമാരെയും പറ്റിക്കുന്നത് അങ്ങനെയാണ്. അതാണ് ലീഡർ എന്ന ഭരണാധികാരി, ലീഡർ എന്ന ദേശീയ നേതാവ്, ലീഡർ എന്ന congress നേതാവ്. സിരകളിൽ ഇത്രയും ദേശീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവിനെയും രാജ്യത്തെ പണയം വെച്ചുകൊണ്ടോ രാജ്യത്തെ ദോഷം വരുത്തിക്കൊണ്ടോ പാർട്ടിക്ക് ദോഷം വരുത്തിക്കൊണ്ടോ ഒരു കാര്യവും ചെയ്യാത്ത ആളാണ് ലീഡർ.
ലീഡറുടെ ഒരു സേനാ നായകൻ തന്നെയായിരുന്നു sarath chandra prasad എന്ന് പറയുന്നത്. കാരണം അന്നത്തെ വീഡിയോകൾ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് ലീഡർ എവിടെയുണ്ടോ അവിടെയൊക്കെ sarath chandra prasadിന്റെ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ പറ്റും. ഒപ്പം പീതാംബരക്കുറുപ്പിന്റെ ഒരു പ്രസൻസ് ഉണ്ടാവാറുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ DICയിലേക്ക് ലീഡർ പോയ സമയത്ത് അങ്ങ് പോയിട്ടില്ല, അതിന് കാരണം എന്തായിരുന്നു?
അല്ല, അന്ന് പോയില്ല. അന്ന് ആ സമയത്ത് മുരളീധരനുമായിട്ട് ചെറിയൊരു പിണക്കം, മുരളീധരൻ്റെ ചില നിലപാടുകൾ ലീഡർ 1-2 തവണ.
ഓ
അതേസമയം പത്മജയും ഞാനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. മുരളീധരനോടൊപ്പം ഞാനാണ് 14 ജില്ലയിലും സഞ്ചരിച്ചത്. അന്ന് മുരളിയെ കൊണ്ട് എനിക്കെതിരെ ചെയ്യിപ്പിച്ച ആളുകളൊന്നും കെ മുരളീധരൻ്റെ കൂടെ ഇല്ല. പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ മുരളിയും കൊണ്ട് 14 ജില്ലയിലും പോയി. അത് കഴിഞ്ഞപ്പോൾ ലീഡർ എന്നോട് പറഞ്ഞു, പത്മജയെ കൂടെ ഒന്ന് എല്ലാ ജില്ലയിലും ഒന്ന് കൊണ്ടുപോകണമെന്ന്.
ഓഹോ
ഞാൻ പറഞ്ഞു, ലീഡറെ, അത് KMന് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരും, ആരെങ്കിലുമൊക്കെ നുണയും കൊതിയൊക്കെ പറയും. ഇല്ല ഇല്ല, അത് ഞാൻ മുരളിയോട് പറഞ്ഞോളാം. അവിടെയാണ് പിന്നെ മുരളിക്ക് എന്നോട് ചെറിയൊരു നീരസം പിന്നെ തുടങ്ങിയത്. ആരോ പറഞ്ഞു കൊടുത്ത് പത്മജയെ പ്രോത്സാഹിപ്പിക്കുന്ന ഞാനാണ്.
ഓഹോ
ഞാനങ്ങനെ ഞാൻ ഒരിക്കലും ലീഡർ തന്നെ ഒരിക്കൽ ഒരു കൊളത്തൂർ ഒരു ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വന്നപ്പോൾ ലീഡർ വയലാർജിയുണ്ട്, പ്രിയപ്പെട്ട ആഭ്യന്തരമന്ത്രി വയലാർ രവി എന്നെ നോക്കിയിട്ട്, ഞാൻ sarath chandra prasadിനെ എന്ത് പറഞ്ഞാൽ സല്യൂട്ട് ചെയ്യണ്ടേ, ശരത്ത് എൻ്റെ മകനല്ലേ, ഞാൻ അങ്ങനെ തന്നെ പറയാല്ലേ, മൈക്ക് കൂടിയാണ്.
ഉം ഉം. ഉവ്വ.
എനിക്ക് മുരളിയെ പോലെ എൻ്റെ അവസാനം മുരളിയെ പോലെ തന്നെ എനിക്ക് ശരത്ത്, അത്ര ഒരു ബന്ധമാണ്. എൻ്റെ മക്കളും എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ ലീഡർക്ക് ജീവനാണ്. കൊച്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ലീഡർ വിളിച്ചിരുത്തി കൈ നിറയെ മുട്ടായിയും കൊടുത്ത് എൻ്റെ മക്കൾക്ക് ലീഡർ മരിച്ച സമയത്ത് എൻ്റെ മക്കളും ഭയങ്കര കരച്ചിലായിരുന്നു.
നിങ്ങളുടെയൊക്കെ ഒരു സ്നേഹമാണോ പിന്നീട് ലീഡറെ തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ എത്തിച്ചത്?
അപ്പുറത്ത് പോകാത്ത ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകളെല്ലാം ആളുകളോടും ലീഡറുമായി ബന്ധപ്പെട്ട ആളുകളോട് പറയും, ലീഡർ തിരിച്ചു വരണം, ലീഡർ ആണ് congress, ഇല്ലെങ്കിൽ congress നശിച്ചു പോകുമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ നമ്മളൊരു കണക്ക് പരിശോധിച്ചാലേ, ലീഡർ congress നയിച്ചിരുന്ന സമയത്ത് LDF ജയിച്ചാൽ CPM ആയിരിക്കും ഒന്നാം സ്ഥാനം, UDF ജയിച്ചാൽ congress ആയിരിക്കും ഒന്നാം സ്ഥാനത്ത്. പക്ഷേ ലീഡറുടെ ഇറ പോയതിന് ശേഷം UDF ജയിച്ചാലും CPM ഒന്നാം സ്ഥാനത്തും congress രണ്ടാം സ്ഥാനത്തുമായിരുന്നു. അത് AK ആന്റണിയിലേക്ക് വന്ന ആദ്യ സമയം ഒഴിച്ച്, AK Antony മുഖ്യമന്ത്രിയായി വന്ന ഒരു ആദ്യ സമയമുണ്ടല്ലോ, അതൊഴിച്ച് പിന്നീട് അത് ലീഡർക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക്,
ഉവ്വ, മനസ്സിലായി. 99 100 സീറ്റ് നേടിയ
പിന്നെ ലീഡർ പോയി കഴിഞ്ഞപ്പോൾ ആ കോൺഗ്രസിൻ്റെ ഒന്നാം കക്ഷി എന്നുള്ള ഇത് നഷ്ടപ്പെട്ടു പോയി. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ പക്ഷേ congress കാലക്രമത്തിൽ CPM തന്നെ കുറേ ധ്രുവീകരണവും CPM BJPയുടെ ബാന്ധവും എല്ലാം ആളുകൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ വീണ്ടും ഒരു ധ്രുവീകരണത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇപ്പോ
പിന്നെ ലീഡർ കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന സമയത്ത് BJPക്ക് കളച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഫാക്റ്റാണത്.
ലീഡർ ഒരേ സമയം ഗുരുവായൂരപ്പനെ ബ്രാൻഡ് ചെയ്ത് ലോകത്തെമ്പാടും മാർക്കറ്റ് ചെയ്ത ലീഡറാണ്.
തീർച്ചയായിട്ടും.
ഡൽഹിയിൽ ചെന്ന ഇന്ദിരാഗാന്ധി വരെ ഗുരുവായൂരപ്പനെ കാണാൻ വന്നത് ലീഡറിൽ കൂടിയാണ്.
പറയാ
എത്ര കേന്ദ്രമന്ത്രിമാരാ ഇപ്പൊ പല BJP നേതാക്കന്മാരും ഇവിടെ വരുന്നത്. അവർ k karunakaran കൂടി അവരും ഡൽഹിയിൽ, കാരണം ഡൽഹിയിൽ വർക്കിംഗ് കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ലീഡർ രാത്രി ആകാറാവും പറയും, ഫ്ലൈറ്റ് വേണം, നാളെ 1-ാം തീയതിയാണ് എനിക്ക്, നമ്മളീ സംസാരിക്കുമ്പോൾ ഇന്ന് 1-ാം തീയതിയാണ്, ഇന്നത്തെ ദിവസം ഗുരുവായൂർ നേരെ ലീഡർ വരുന്ന ദിവസമാണ്.
ഗുരുവായൂർ പോണോ? ഓ കറക്റ്റ്.
അപ്പം അങ്ങനെ ആ ലീഡറാണ്. ആ ലീഡറെ പിന്നീട് ഇതിനകത്ത് ഉണ്ടായ ഒരു വ്യതിയാനത്തിന് പുറത്ത് ലീഡറെ മനഃപൂർവ്വമായി തഴയുന്നു എന്നൊരു ഫീലിംഗ് വന്നപ്പോൾ ആണ് ഈ സംഭവിച്ചത്. ഒന്ന്, നരസിംഹറാവു പ്രധാനമന്ത്രിയാക്കിയത് ലീഡറാണ്. അന്ന് ഞാൻ നിയമസഭയ്ക്കകത്ത് ഉണ്ട്. ലീഡർ ഡൽഹിയിൽ പോയി നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കിയിട്ട് തിരിച്ച് സഭയിലേക്ക് വരുമ്പോൾ ഞങ്ങളെല്ലാം ഡെസ്കിലടിക്കുകയാണ് കിങ്ങർ.
കിങ് മേക്കർ
അപ്പോൾ പ്രതിപക്ഷത്തിരുന്ന ആളുകളും അറിയാതെ ഡെസ്കിലടിച്ചു. ഞാനൊന്നൊരു ചെറിയ സ്ലിപ്പ്, ഒരു മൾട്ടി കളർ സ്ലിപ്പ് സഭയിലും പത്രക്കാർക്കും കൊടുത്തു. ലീഡറെ പടവും വെച്ച് ട്രൈ കളർ ബോർഡറൊക്കെ ഇട്ടിട്ട്, leader, you are not a king maker, you are the real king, you saved India. T Sarath Chandra Prasad, general secretary, Indian Youth Congress. ഇത്രയും വെച്ചൊരു സ്ഥാനം. പിറ്റേ ദിവസം മനോരമ മാതൃഭൂമിയല്ല, അത് അതേപടി ഫോട്ടോ എടുത്ത് കളർ ഫോട്ടോ അതേ പത്രത്തിൽ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടു.
ഫോട്ടോ എഴുതും.
Leader, you are not a king maker, you are the real king, you saved India.